ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bindusvlogസിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു 8 മണിയായപ്പം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തിയതാട്ടോ.
B1.
1. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16649.
പെട്ടെന്നൊരു Earnakulam യാത്ര, ആരോടും പറയാനൊന്നും പറ്റിയില്ല. തിരിച്ച് അതേ സ്പീഡിൽ ഇങ്ങോട്ടും വരും കേട്ടോ. ഒറ്റ ദിവസത്തെ യാത്രയാണ്. ഒരു എമർജൻസി കാര്യമുള്ളത് കൊണ്ട് ചേട്ടൻ ഒരാളെ കാണാനുണ്ടായിരുന്നു. അപ്പം ഞാനും കൂടെ കൂടിയതാണ് കേട്ടോ. എനിക്ക് റെയിൽവേ സ്റ്റേഷൻ പോയിട്ട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാനോ ഒന്നും അറിയില്ല. അപ്പം എനിക്കൊരു കൗതുകം കേട്ടോ ട്രെയിനിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ.
എത്ര മണിയായി ടൈം?
ഞങ്ങളങ്ങനെ യാത്ര ചെയ്തിട്ടുമില്ല. അധികവും പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ കാറെടുത്തിട്ടാണ് പോയത്.
8:40-ന് പുറപ്പെട്ടു.
എനിക്ക് ട്രെയിനിൽ പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ട്രെയിൻ അവിടുന്ന് 8:40 സ്റ്റാർട്ടായി കേട്ടോ.
ആള് കുറവാണ്. ചായ കാപ്പി, ചായ കാപ്പി.
കല്ലായി എത്തിയപ്പം കല്ലായി റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ചേച്ചീൻ്റെ വീട്. പക്ഷേ ഇപ്പോൾ അവിടെ ഗുഡ്സിൻ്റെ ട്രെയിനിൻ്റെ ഇതൊക്കെ ലെങ്ത്ത് കൂട്ടി അവിടെ ഭയങ്കര വൈഡനിങ് ഒക്കെ ആയി. അപ്പോൾ പൊടിയൊന്നും വരാതിരിക്കാൻ വേണ്ടി
കാറ് എങ്ങനെ പോവുക?
കാറിങ്ങനെ ആ അടി കൂടെ വരും.
ഫുള്ള് അവിടെ മറച്ചിട്ടുണ്ട്. അതുകൊണ്ട് വീടൊന്നും കാണൂല.
ഇത് ഏതാ വീട് അറിയില്ല.
പണ്ട് നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ നമ്മൾ പുറത്തേക്ക് നിന്നിട്ട് ഇങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് എല്ലാവരെയും കാണുമായിരുന്നു കേട്ടോ.
ഇതാ ഇവിടെ നിന്നൊക്കെ തുടങ്ങി കേട്ടോ. ഒരു ഗ്യാപ്പ് ഉണ്ട് പോലും അതിലേക്കാണ്. അതാ അങ്ങനെയൊക്കെയാ
ഇല്ലല്ലേ? ഓ, ഇവിടേക്ക് ഇല്ല കേട്ടോ. ഫുള്ള് ക്ലോസ് ചെയ്തില്ലേ?
ഫുള്ള് ഇതാ അതാ ഫുള്ള് ക്രോസ് ചെയ്ത്.
അയ്യോ,
ഇതെങ്ങനെയാ കാണുക?
ഫുള്ള് ക്ലോസ് ചെയ്തില്ലേ?
അതാ കണ്ട് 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 വീട് കണ്ട്.
ഞങ്ങൾ ട്രെയിനിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി ഇങ്ങനെ വരുന്ന ഒരു ഗ്യാപ്പ് കൂടെ കണ്ടു കേട്ടോ. ഈ ട്രെയിന് നമ്മളെ സിറ്റി ബസ്സൊക്കെ പോലെ എല്ലാ സ്ഥലത്തും നിർത്തി നിർത്തിയാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ വന്ദേ ഭാരത് ട്രെയിന് കിട്ടുമോ നോക്കിയിരുന്നു. പക്ഷെ ബുധനാഴ്ച വന്ദേ ഭാരത് ഇല്ല കേട്ടോ. പിന്നെ അത് ഫുള്ള് ബുക്കിങ്ങുമാണ്, നേരത്തെ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളുടെ ആ സ്വപ്നം പൊലിഞ്ഞു കേട്ടോ. ഇനി എന്നെങ്കിലും ഒരു ദിവസം കയറും ഞങ്ങൾ. അങ്ങനെ ട്രെയിൻ നെക്സ്റ്റ് സ്റ്റോപ്പ് പരപ്പനങ്ങാടി കേട്ടോ. ഇവരൊക്കെ അധികം ഞങ്ങളെ ബന്ധുക്കളും പറയുന്നതൊക്കെ പരപ്പനങ്ങാടി ട്രെയിനിന് പോയിട്ട് ഇങ്ങനെ ഇറങ്ങുക എളുപ്പമാണെന്ന് പറയും, കുറച്ച് സമയം മതിയെന്ന്. അങ്ങനെ വണ്ടിയിലെ TTR വന്ന് അങ്ങനെ എല്ലാവരും ഇതൊക്കെ ചെക്ക് ചെയ്യുക കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിലൊരു TTR ഉണ്ടായിരുന്നു, ഇപ്പോൾ റിട്ടയറായി. അനിലേട്ടൻ, മദ്രാസിലുള്ള സുജാതേച്ചീൻ്റെ ഹസ്ബൻഡ് TTI ആയിരുന്നു കേട്ടോ. അങ്ങനെയാണ് പിരിഞ്ഞത്. പിന്നെ സന്തോഷ് ട്രോഫിയൊക്കെ കളിച്ച് അങ്ങനെയാണ് റെയിൽവേയിൽ ജോലി കിട്ടിയത്.
താനൂർ താനൂർ
ഇനി അടുത്തത് കണ്ടത് തിരൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. train യാത്ര എന്ന് പറയുക ഒരു വിചിത്രമായിട്ടുള്ളൊരു യാത്ര തന്നെയാണ് അല്ലേ. ഒരുപാട് പേര് കയറുന്നു ഇറങ്ങുന്നു. എന്തോ ഒരു പ്രത്യേകതയാണ്.
തിരൂർ.
എനിക്കിഷ്ടമായി ട്രെയിനിൽ യാത്ര ചെയ്തിട്ട്. ഷാറൂഖ് ഖാൻ്റെ ചെയ്യ ചെയ്യ ചെയ്യാന്നുള്ള ആ ഒരു ഇത് മനസ്സിലിട്ട് ഓർമ്മ വന്ന ആ സമയത്ത്.
ആ ഹിന്ദി സോങ്ങും ആ ട്രെയിനും ഒക്കെ കൂടി. നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, പച്ചപ്പ്, കണ്ടൽക്കാടുകൾ, ചെടികൾ, നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ കാണാൻ സമാന്തരമായ രണ്ട് രേഖകൾ, ഒരിക്കലും കൂട്ടിമുട്ടാത്ത ആ ട്രെയിനിൻ്റെ പാളങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ നല്ല രസമായിട്ട് ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ. അടുത്തത് പള്ളിപ്പുറം എന്നുള്ള സ്റ്റേഷനാണ് കേട്ടോ. എന്ത് രസമല്ലേ, നീലാകാശവും പച്ച ഭൂമിയും നല്ല ഭംഗിയുണ്ട് കാണാൻ.
തിരുവനന്തപുരം, കോഴിക്കോട്, തിരുവനന്തപുരം.
ഷൊർണൂരെത്തിയപ്പോൾ മനോഹരമായൊരു കാഴ്ച ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടോ. ഈ ട്രെയിനിൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, ഫ്രണ്ട് എനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടോ. നല്ല രസമുണ്ടായിരുന്നേ. ഞാനതൊരു ഷോർട്സൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ. എൻ്റെ ഫോണ് താഴെ പോകാത്ത രീതിയിൽ അതിസാഹസകരമായിട്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഒരു തല തൊട്ട് ആൺകുട്ടിയൊക്കെ ആയിരുന്നെങ്കിൽ ഒന്ന് പുറത്ത് പോയി ഞാനൊക്കെ ഷൂട്ട് ചെയ്തേനെ. മറ്റേ അറ്റവും പരിമിതികളുണ്ടല്ലോ, ഇത് തന്നെ ചേട്ടൻ ചീത്ത പറയും എന്നോട്. അങ്ങനെ ഭാരതപ്പുഴേൻ്റെ മുകളിൽ കൂടെയാണ് കേട്ടോ ഈ യാത്ര.
തൃശ്ശൂരിൽ നിന്നുള്ള അബി, പിന്നെ രാവണൻ, ചാലക്കുടി അനൂപ്, ചാലക്കുടി സ്റ്റേഷനിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ ഓർത്തു കേട്ടോ ഈ തൃശ്ശൂരെത്തിയപ്പം.
Bye bye Thrissur. ഇതെവിടെ നിർത്തിയത്? മഴ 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 തുടങ്ങി. മഴ ചാറുന്നു.
से हो दिल का करार, दिल बर दूधे मिल को कब से कमई परा
ശരിയാട്ടോ കുട്ടി, അയാൾക്ക് 10 റുപ്യൊക്കെ ഉണ്ടോ? 10 രൂപ ഉണ്ടോ? പാവങ്ങൾ ഇങ്ങനെ പാടിയിട്ടല്ലേ? ഉണ്ടോ? ഇല്ല, അതില് ഉണ്ടാവില്ല.
എന്താ
എന്തല്ല,
ഒന്നുമില്ല.
ഒരു മടുപ്പുണ്ടാവില്ല. പ്രോത്സാഹനമാകുമ്പോൾ ഒരു 10 രൂപ കൊടുക്കണമെന്നില്ല.
ഒരുപാട് കുറച്ച് പേരുള്ളൂ.
അങ്ങനെ ട്രെയിന് ചാലക്കുടി എത്തി കേട്ടോ. ചാലക്കുടിക്കാരൻ അനൂപിനെ ഓർത്തു എന്ന് ഞാൻ പറഞ്ഞല്ലോ.
നമുക്ക് ഓട്ടോ എടുത്ത് അങ്ങോട്ട് പോകട്ടോ. നമുക്ക്
ഓരോ സ്ഥലം എത്തുമ്പോൾ വരും നിങ്ങളൊക്കെ ഓർമ്മ വരും കേട്ടോ
എവിടെ സ്ഥലം അറിയോ?
കാക്കനാട്
സ്റ്റേഷൻ കാണുമ്പോൾ.
ഉണ്ടോ? അത് വണ്ടി സർവേ ഉണ്ടോ? ഉണ്ടോ? ഇല്ല ഇല്ല. നോക്കടോ, ഇവിടെ ബാഗ് കാണൂടാ കുഞ്ചു. ഒരു ബാഗ് ഇല്ല ഉള്ളില്. ഇല്ല.
വയ്യ എടുക്കാനായില്ല. ഇതിൻ്റെ ഉള്ളിൽ ചുറ്റി കൂട്ടിയിട്ട്, അതിൻ്റെ ഉള്ളിൽ ചുറ്റി കൂട്ടിയിട്ട്
ഓക്കെ, പിന്നെ ആരെങ്കിലും വരുന്നുള്ളൂ.
അവിടെ College of engineering.
ദുബായിൽ നിന്നാണ്. എന്താ സംഭവം? ഒരുപാടുണ്ടല്ലോ ചേട്ടാ. ഇതേതാ സംഭവം?
അങ്കമാലി.
കുറേ ദൂരമുണ്ട്.
ഉം.
ഇതെന്താ സംഭവം? കുറേ ട്രാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു.
ഉം.
കാലടി അങ്കമാലി.
ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
Coffee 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 chai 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 coffee coffee chai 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 coffee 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 chai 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 coffee coffee chai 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 coffee coffee chai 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 coffee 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 chai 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 coffee.
Periyar പുഴ.
ഒന്നും കഴിക്കാൻ പറ്റില്ല നേരെ തന്നെ.
Apollo Tyres. Hospital, Lisie ഹോസ്പിറ്റലൊക്കെ കണ്ടു.
അങ്ങനെ ഞങ്ങൾ എറണാകുളം എത്തിട്ടോ. എറണാകുളം എത്തിയിട്ട് അവിടെ നിന്ന് എനിക്ക് ഇറങ്ങാനുള്ള ബന്ധപ്പാടിൽ എനിക്ക് ഫോട്ടോ ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് പേടിയായിരുന്നു കേട്ടോ ഫോൺ എടുക്കാനൊക്കെ. പക്ഷേ കോള് വെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഫോൺ ഓഫാക്കി എൻ്റെ ബാഗിലെടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ എറണാകുളത്തുനിന്ന് പിന്നെ ബസ് കയറി എങ്ങോട്ട് വരുന്നത് കാക്കനാട്. അപ്പോൾ ആ ബസ്സിലെ യാത്രയാണ് കേട്ടോ.
ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് പണ്ട് ബ്രഹ്മകുമാരീസ് പരിപാടി.
അങ്ങനെ വിശന്നപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ.
കേരൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുന്നത് എപ്പോഴാണ് മനസ്സിലായോ?
നമ്മളവിടെ വട്ടയപ്പം ഇങ്ങനെയല്ലേ? ഒന്ന് മതി. പരിപ്പ് വട രണ്ടെണ്ണം വെച്ചോ.
അങ്ങനെ വരുന്ന വഴിക്ക് ഒരു കടയിൽ നിർത്തി.
ആ വേണ്ട വേണ്ട.
ഒരു പയ്യനെ പരിചയപ്പെട്ടു.
എൻ്റെ വീട് എവിടെയാ പറഞ്ഞത്? പാലക്കാട്.
അവനാണ്
ആലത്തൂർ.
ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലൊരു പയ്യൻ.
എനിക്ക്
അങ്ങനെ ഞങ്ങൾ അവിടുത്തെ എല്ലാവരെയും കണ്ട് എല്ലാ പരിപാടികളും കഴിഞ്ഞ് തിരിച്ചു പോവുക കേട്ടോ.
town hall.
അപ്പം തിരിച്ച് എറണാകുളത്തുള്ള ഉമേച്ചിനെയും അമ്മാവിനെയും ഒക്കെ ഞാൻ ഓർത്തു കേട്ടോ. ഈ വഴികളൊക്കെ അവർക്കും പരിചിതമായിരിക്കും, അറിയാം.
വരുന്ന വഴിക്ക് ഞാൻ
ഉമേച്ചീനെ ഉണ്ണിച്ചേച്ചിനെയൊക്കെ, ഉമേച്ചീനെ എല്ലാവരും എൻ്റെ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും.
Hello.
ഹർഷേട്ടൻ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുമ്പോൾ അവരൊക്കെ വന്നിരുന്നു. എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് കേട്ടോ, ഒരു ഓർമ്മയാണേ അത്.
Coral Crest
അങ്ങനെ ഈ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. എറണാകുളംകാരുണ്ടെങ്കിൽ ഞാൻ ഈ വഴിയൊക്കെ വന്നിരുന്നു കേട്ടോ.
railway station link road, north view.
ഒരു കൂറ കപ്പലിൽ പോയ പോലെ ഒരു Earnakulam യാത്ര. എന്നാലും എനിക്ക് ഷൂട്ട് ചെയ്യാൻ കുറച്ച് സംഭവങ്ങളെല്ലാം കിട്ടിയല്ലോ.
Earnakulam railway station. ഇതിൻ്റെ ഇതെത്രയാ?
Earnakulam town.
അങ്ങനെ 10:50-ന് ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി.
പ്ലാറ്റ്ഫോം എവിടെയാ? ഫോർത്തിലാ വന്നേ, നമ്മൾ ഇറങ്ങിയ ഫോർത്തിലാ.
ആണോ?
ആ.
എറണാകുളം റെയിൽവേ സ്റ്റേഷൻ നോക്കുമ്പോൾ കോഴിക്കോട് അടിപൊളി റെയിൽവേ സ്റ്റേഷൻ. നല്ല കനത്ത മഴയാ ട്രെയിൻ ഇറങ്ങിയപ്പോൾ തന്നെ. ഞങ്ങൾ വന്ന ട്രെയിൻ ഇതാ ഇവിടെയാ നമ്മളെ കാറ് പാർക്കിങ്.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി എടുത്തിട്ടൊരു 11 പോരെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തിയിട്ട്.
ആ, എന്തൊരു മഴയാ.
ഈ വീഡിയോ കൊണ്ട് എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. Tata, bye bye. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.